ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മോത മീൻ കറി വയ്ക്കാവേ. അതിന് വേണ്ടി ഒരു 1/2 കിലോ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് കറിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കാമേ. ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. എണ്ണ ചൂടായി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാമേ. കടുകും ഉലുവായും നല്ല പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചതിടാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇടാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാം. വെളുത്തുള്ളിയുടെയും കൊച്ചുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ വഴറ്റുക. ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 3 കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. നമ്മൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. അരപ്പൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരപ്പ് നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്കൊരു 20 മിനിറ്റ് അടച്ച് വേവിച്ച് വേവിക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കറി വാങ്ങി വെക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.